നമസ്കാരം. കേരളത്തിലെ 62 ലക്ഷം ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ. കാത്തിരുന്ന ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമായിരിക്കുന്നു. ക്ഷേമ പെൻഷൻ തുക ഇതാ ഇന്നു മുതൽ ഇല്ലാതാവുന്നു. ഒപ്പം 1600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ തുക 2000 രൂപയായി വർദ്ധിപ്പിച്ചതും ഇന്നു മുതൽ അർഹതപ്പെട്ടവരിലേക്ക് എത്തുകയാണ്. നിലവിലുണ്ടായിരുന്ന ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയും ഈ മാസത്തെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 2000 രൂപയും ചേർത്ത് 3600 രൂപയാണ് ഓരോ ഗുണഭോക്താവിലേക്കും എത്തുന്നത്. ഒരാഴ്ച കൊണ്ട് ഈ പെൻഷൻ വിതരണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇത് കേവലം ഒരു തുക നൽകുന്നതിലുപരി ഒരു സർക്കാരിന്റെ വാഗ്ദാനം പാലിക്കാനുള്ള ഇച്ഛാശക്തിയുടെ വിജയമാണ്. ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക തീർക്കുന്നത് ഇത്ര എടുത്തു പറയാനുള്ള കാര്യമാണോ? സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചതിൽ ഇത്രയേറെ അഭിമാനം കൊള്ളാൻ എന്താണ്? ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലും ഇങ്ങനെ ചിന്തിച്ചേക്കാം. എന്നാൽ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രി എന്ന നിലയിൽ KN Balagopalan sir പറയുന്നത് ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് മുകളിൽ ചുമത്തുന്ന ബഹുമുഖവും അപ്രതീക്ഷിതവുമായ സാമ്പത്തിക ഉപരോധങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരള സർക്കാർ ഈ മഹത്തായ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഈ പ്രഖ്യാപനത്തിന്റെ പ്രാധാന്യം. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും 62 ലക്ഷം പേർക്ക് ആശ്വാസം എത്തിക്കാൻ കഴിഞ്ഞത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനമാണ്. ഈ നേട്ടത്തിന് പിന്നിൽ വ്യക്തമായ സാമ്പത്തിക ആസൂത്രണമുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്താനും കടം GST അനുപാതം കുറച്ചു കൊണ്ടുവരുവാനും നമുക്ക് കഴിഞ്ഞു. ഏറ്റവും പ്രധാനം, സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ വലിയ വർധനവ് നാം കൈവരിച്ചു എന്നതാണ്. ഈ വർധനവാണ് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സർക്കാരിനെ സഹായിച്ചത്. ധനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത് പോലെ കേന്ദ്ര വിഭവ കൈമാറ്റത്തിലുണ്ടായ വെട്ടിക്കുറവാണ് സംസ്ഥാനത്ത് യഥാർത്ഥത്തിൽ ധനഞ്ഞെരുക്കമുണ്ടാക്കിയത്. അതിനെ തന്റേടത്തോടെ നേരിട്ടാണ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം സർക്കാർ പാലിച്ചത്. പ്രതിസന്ധികൾക്ക് മുന്നിൽ പതറാതെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ ചാരിതാർത്ഥ്യം ധനമന്ത്രി പങ്കുവയ്ക്കുന്നു. കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർക്കുള്ള ഏറ്റവും മികച്ച മറുപടിയാണ് ഈ 3600 രൂപ. 62 ലക്ഷം ജനങ്ങൾക്ക് ആശ്വാസമേകുന്ന ഈ ചരിത്രപരമായ തീരുമാനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ കൈകളിലേക്ക് ഈ തുകയെത്തും. ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.